ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയാവുമ്പോൾ ടീച്ചറമ്മയും കൂട്ടരും കോൺഫറൻസ് കോളിലാണ്. മക്കളെ, പൂക്കളത്തിന്റെ പരിപാടികളൊക്കെ രാവിലെ തന്നെ തുടങ്ങണേ, അല്ലെങ്കിൽ പിന്നെ എല്ലാം വൈകും. പിന്നെ പരിപാടികളുടെയൊക്കെ ഒരു ക്രമം തയ്യാറാക്കണം. ടീച്ചറമ്മ പറയുമ്പോൾ നമ്മുടെ വീട്ടുകാരല്ലേ, എന്ത് ക്രമമുണ്ടെങ്കിലും അതെല്ലാം തല തിരിക്കുമെന്ന് വീണയും പറയുന്നുണ്ട്. കനി അപ്പോൾ വീണയോടായി പറയുന്നുണ്ട്, നീയേ രാവിലെ നേരത്തെ ഇങ്ങ് എത്തിക്കോണം, പൂക്കളമിടാൻ നീയും കൂടെ ഉണ്ടെങ്കിലേ സംഗതി കളറാവത്തുള്ളൂ. താൻ ഇറങ്ങാമെന്ന് വീണ പറയുമ്പോൾ നമുക്ക് മാവേലി ഒരുക്കണ്ടെന്ന് കനി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വീണ പറയുന്നുണ്ട്, വേണം, പക്ഷേ നമ്മുടെ മാവേലിക്ക് കൂടെ വയറില്ല, അതാ പ്രശ്നം. യഥാർത്ഥ മാവേലിക്കേ ശരിക്ക് കൂടെ വയറില്ലെന്ന് കനിയും. അങ്ങനെയല്ലേ ചെറിയമ്മേന്ന് കനി ചോദിക്കുമ്പോ അലസന്മാരായ ഭക്ഷണപ്രിയർക്ക് കൂടവയർ വരാൻ സാധ്യതയെന്ന് ടീച്ചറമ്മയും. മാവേലി അങ്ങനെ ഒരാളാണെന്ന് തോന്നുന്നില്ലെന്ന് ചെറിയമ്മ പറയുമ്പോ അപ്പോ വയറിന്റെ കാര്യം ഓക്കെ, മാവേലിയുടെ മുഖംമൂടി വെച്ചാ മതിയോന്ന് കനി ചോദിക്കുന്നുണ്ട്. അതൊരു രസമില്ല, മീശയൊക്കെ വെച്ച് കിരീടമൊക്കെ വെക്കണം, എന്നാലേ ഒരു ലുക്കുള്ളൂന്ന് കല്ലു പറയുമ്പോ അത് ശരിയാണെന്ന് പറഞ്ഞ് ചെറിയമ്മയും കല്ലുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടേ. എന്റെ കല്ലൂസെ, ഈ കിരീടവും ചെങ്കോലുമൊക്കെ എവിടെ പോയി ഒപ്പിക്കാനെന്ന് കനി ചോദിക്കുമ്പോ ഒക്കെ വാടകയ്ക്ക് കിട്ടും, രാവിലെ നമുക്ക് സെറ്റാക്കാമെന്ന് കല്ലുവും പറയുന്നുണ്ട്. എല്ലാരും വരുന്നതിന് മുന്നേ അത്തപ്പൂക്കളവും മാവേലിയുമെല്ലാം റെഡിയായിരിക്കണം, എന്നാലേ ഒരു രസമുണ്ടാവൂന്ന് ചെറിയമ്മ പറയുന്നുണ്ട്. അത്തപ്പൂക്കളത്തില് തൃക്കാക്കരയപ്പം വേണമെന്ന് ചെറിയമ്മ പറയുമ്പോ തൃക്കാക്കരയപ്പൻ തൻ്റെയിലുണ്ടെന്നും താൻ വരുമ്പോ കൊണ്ടുവരാമെന്നും വീണയും പറയുന്നുണ്ട്. എന്നാ പിന്നെ എല്ലാവരും പോയി കിടന്നുറങ്ങുന്നും അല്ലെങ്കിൽ പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണമാവുമെന്നും ടീച്ചറമ്മ പറയുമ്പോൾ എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞ് കോൾ വെക്കുന്നുണ്ടേ. രാവിലെ ആവുമ്പോൾ തന്നെ ഒരു ഓട്ടോയിൽ കസവുമുണ്ടും ജുബയും ഇട്ടുകൊണ്ട് സന്തോഷവും സെറ്റ് സാരി ഉടുത്തോണ്ട് വീണയും ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. മുകളിലെ മുറിയിലെ ജനലിലൂടെ ടീച്ചറമ്മ ഇതെല്ലാം സന്തോഷത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടേ. മുറ്റത്തെ മാവിൽ മഹേഷ് ഇട്ട ഊഞ്ഞാലിൽ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് ഋതുക്കുട്ടനും കാവ്യയും. വീണ അവരുടെ അടുത്തേക്ക് ചെന്ന്, എടാ പിള്ളാരെ, ഇന്നലെ നിങ്ങൾ ഈ ഊഞ്ഞാലിലിരുന്നാണോ ഉറങ്ങിയതെന്ന് ചോദിക്കുന്നുണ്ട്. അല്ലെന്നും ഇതിലിരുന്നാടിയാ ചിലപ്പോ ഉറങ്ങിപ്പോവുമെന്നും കാവ്യ പറയുമ്പോ കള്ളം പറയാതെടി, ഇതിലിരുന്ന എങ്ങനെ ഉറങ്ങിപ്പോകുന്നെന്ന് വീണ ചോദിക്കുന്നുണ്ട്. കുഞ്ഞി ഒന്ന് കയറി ആടി നോക്കിയെന്ന് കാവ്യ പറയുമ്പോഴേക്കും ആണോന്നും ചോദിച്ച് വീണ കയ്യിലുള്ള കവറെല്ലാം അവരുടെ രണ്ടുപേരുടെയും കൈ കൊടുത്തോണ്ട് ഊഞ്ഞാലിൽ കയറിയിരിക്കുമ്പോഴേക്കും സന്തോഷം അവളെ ഊഞ്ഞാലാട്ടുന്നുണ്ടേ. ആ കാഴ്ച കണ്ട് ടീച്ചറമ്മയും സന്തോഷത്തോടെ വാപ്പൊത്തിച്ചിരിക്കുന്നുണ്ടേ. അപ്പോഴേക്കും കല്ലുവും കനിയും മഹേഷും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. എടി, നീ ഇതിലിരുന്നാടിയ എങ്ങനെ ശരിയാവും, നമുക്ക് അത്തപ്പൂക്കളം ഇടണ്ടേ എന്ന് കനി ചോദിക്കുമ്പോഴേക്കും എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ ഊഞ്ഞാലെന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. ചെറുതായി പോയി, മോളിലത്തെ കൊമ്പിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ആയത്തിലങ്ങ് ആടാമായിരുന്നു എന്ന് വീണ പറയുമ്പോ എടി മഹേഷേട്ടനാ കെട്ടിയത്, അതാ ഇത്ര ഗമ എന്ന് കനി പറയുന്നുണ്ട്. അത്തപ്പൂക്കളം ഇട്ട് തുടങ്ങാം, അല്ലെങ്കിൽ തീരത്തില്ലെന്ന് കല്ല് പറയുമ്പോഴേക്കും എല്ലാവരും കൂടി അത്തപ്പൂക്കളം ഇടാനായി പോകുന്നുണ്ടേ. പിന്നീട് മുറ്റത്ത് അത്തപ്പൂക്കളം ഇട്ടോണ്ടിരിക്കുന്ന വീണയെയും കല്ലുവിനെയും കാവ്യയെയും ഋതുക്കുട്ടനെയും കാണാം.
നമ്മുടെ കനി അപ്പോഴേക്കും റൂമിൽ മാവേലിയാവാനുള്ള ഒരുക്കത്തിലായിരുന്നു. മാവേലിയുടെ കോസ്റ്റ്യൂം എല്ലാം ഇട്ടുകൊണ്ട് അവൾ മുഖത്തെല്ലാം മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. എക്സ്ട്രാ മുടിയൊക്കെ ഫിറ്റ് ചെയ്ത് തലയിൽ മാവേലിയുടെ കിരീടവും മുഖത്തൊരു കൊമ്പൻ മീശയും വെച്ച് മാവേലിയായി റെഡിയായി കഴിയുന്ന കനി ആ ഓലക്കുടയും ചൂടി സിറ്റൗട്ടിലൂടെ നടന്ന് അത്തപ്പൂക്കളമിടുന്നവരുടെ അടുത്തേക്കായി ചെല്ലുന്നുണ്ട്. മാവേലിയുടെ ഗാംഭീര്യത്തോടെ കനി അങ്ങോട്ടെത്തുമ്പോഴേക്കും വീണയും കല്ലവും കാവ്യയും ഋതുവുമെല്ലാം അമ്പരപ്പോടെ അവളെ നോക്കുന്നുണ്ട്. മാവേലിയെ കണ്ട് പൊളിച്ചല്ലോ കുഞ്ഞാന്ന് കാവ്യ വീണയോടായി പറയുമ്പോഴേക്കും മഹേഷ് പുച്ഛത്തോടെ ചോദിക്കുന്നുണ്ട്, ഇതാണോ നമ്മുടെ സർപ്രൈസ് മാവേലി? ഞാൻ വിചാരിച്ചു ഭാർഗവ മാമനായിരിക്കുമെന്ന്. അതുകേട്ട് ഇവള് പണിയൊന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ ഈ മാവേലി വേഷം കെട്ടിയത്, ഇനി അവിടെങ്ങാനും പോയി ഇരുന്നാ മതിയല്ലോ എന്ന് വീണയും കളിയാക്കുന്നുണ്ട്. നീ എന്നാ വാമനന്റെ വേഷം കെട്ടിക്കോ, അപ്പൊ നിനക്കും പണിയെടുക്കണ്ടല്ലോ എന്ന് കനി അവളോടായി ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് മഹേഷ് നമുക്ക് ഋതുവിനെ വാമനനാക്കിയാലോ എന്ന് ചോദിക്കുന്നത്. ഇത് ഓക്കെയാണെന്ന് കനി പറയുമ്പോഴേക്കും പക്ഷേ വാമനനാവാൻ തല മൊട്ടയടിക്കണമെന്ന് അവനെ നോക്കിക്കൊണ്ട് മഹേഷ് പറയുന്നുണ്ട്. ഞാൻ ബാർബറെ വിളിക്കട്ടെ എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും അച്ഛനും മാമനും ആയാ മതിയെന്ന് ഋതു അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ഡാ വാമനനായാലേ ഈ നിൽക്കുന്ന മാവേലിയെ പാതാളത്തിലേക്ക് ചവിട്ടി ചവിട്ടി താഴ്ത്താം എന്ന് കനിയെ ചൂണ്ടിക്കൊണ്ട് മഹേഷ് പറയുമ്പോ അങ്ങനൊന്നും ഞാൻ ചെയ്യൂലെന്ന് ഋതുവും പറയുന്നുണ്ട്. അപ്പോഴാണ് ഒരു ടാക്സി കാർ ടീച്ചർ അമ്മയുടെ വീട്ടിലേക്ക് വരുന്നത്. കാർ നിർത്തുമ്പോൾ റെജിയും കുട്ടിച്ചനും അതിന്നിറങ്ങി മുൻ സീറ്റിലിരുന്ന ശിവരാമൻ ചേട്ടനെ പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. കൂടെ തന്നെ ലില്ലിമാമിയും ജിജിയും ജീജയുമുണ്ട്. എല്ലാവരെയും കണ്ട് ടീച്ചറമ്മയ്ക്കും സന്തോഷമാവുന്നുണ്ട്. റെജിയുടെയും കുട്ടിച്ചന്റെയും തോളി പിടിച്ചോണ്ട് വല്യമാമ നടന്നു ചെന്ന് അത്തപ്പൂക്കളത്തിനടുത്തെത്തുന്നുണ്ട്. ആഹാ, അത്തപ്പൂവ് നല്ല രസമുണ്ടല്ലോ, ആരാ ഇട്ടതെന്ന് വല്യമാമ ചോദിക്കുമ്പോ ഞാനും ഋതുവും കല്ലു ചേച്ചിയും പിന്നെ കുഞ്ഞിയും എന്ന് കാവ്യ പറയുമ്പോഴേക്കും താനാ ഈ ഡിസൈൻ പറഞ്ഞു കൊടുത്തതെന്ന് മഹേഷും പറയുന്നുണ്ട്. എന്നതായാലും സംഗതി കലക്കിന്ന് വല്യമാമ പറഞ്ഞ് നോക്കുമ്പോഴാണ് മാവേലിയായി നിൽക്കുന്ന കനിയെ കാണുന്നത്. ചേട്ടാ, മാവേലിയുമുണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട് മോളെ എന്ന് വല്യമാമ പറയുമ്പോഴേക്കും അമ്പരപ്പോടെ നിൽക്കുന്ന ലില്ലി മാമിയോടായി ലില്ലി മാമി അകത്തേക്ക് കയറണം എന്ന് കനി വിളിച്ചു പറയുന്നുണ്ട്. ഇത് കേട്ട് ഇത് കനിയായിരുന്നു, ഞാൻ ഇതാരാണെന്ന് ആലോചിക്കുകയായിരുന്നു എന്ന് ലില്ലി മാമയും പറയുന്നുണ്ട്. അപ്പോഴാണ് വല്യമാമ കുട്ടിച്ചനോടായി വണ്ടിയിലിരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്ത് അകത്തേക്ക് വെക്കാനായി പറയുന്നത്. ജിജിയും കനിയും കൂടി വല്യമാമയെ പിടിക്കുമ്പോഴേക്കും കുട്ടിച്ചനും റെജിയും കൂടി വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ ഇറക്കാനായി പോകുന്നുണ്ടേ. അപ്പോഴാണ് വീണ വല്യമാമയുടെ ഇള മകൻ ജിജിയോടായി നീ ലീവ് കഴിഞ്ഞ് പോയതല്ലായിരുന്നോ എന്ന് ചോദിക്കുന്നത്. അപ്പച്ചനെ കൂടുതലാണെന്നറിഞ്ഞപ്പോ തിരിച്ചു വരേണ്ടി വന്നു എന്ന് ജിജി പറയുമ്പോ അപ്പോഴേക്കും വല്യമാമയെ ഡിസ്ചാർജ് ആക്കിയല്ലേ എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. മറ്റന്നാൾ പോണമെന്ന് ജിജി പറയുമ്പോഴേക്കും താൻ തീർന്നെന്ന് കരുതിയതാണെന്നും അവിടുന്നായിപ്പോ ഇങ്ങനെ ഈ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതെന്നും എൻ്റെ സരസ്വതിയാ എന്നെ ആ ഇരുട്ടിന്ന് കൈ പിടിച്ചതെന്നും വല്യ മാമ പറയുന്നുണ്ട്. പിന്നീട് രേണുവിൻ്റെ അച്ഛനും അമ്മയും വരുന്നതാണ് കാണിക്കുന്നത്. മഹേഷ് അവരെ സന്തോഷത്തോടു കൂടി തളത്തിലിരിക്കുന്ന എല്ലാവരുടെയും അടുത്തേക്ക് കൊണ്ടു ചെല്ലുന്നുണ്ട്. അവിടുത്തെ കൈവരിയിൽ കാലുനീട്ടിയിരിക്കുന്ന വല്യമാമയുടെ അടുത്തേക്ക് ഭാർഗവ മുതലാളി ഇരിക്കുന്നുണ്ട്. വേറെ ആരുമില്ല, വല്യമ്മയും കുടുംബവും മാത്രമേ ഉള്ളൂ എന്ന് മഹേഷും പറയുന്നുണ്ട്. കാർന്നൊരു നേരത്തെ എത്തിയായിരുന്നു എന്ന് ഭാർഗവൻ ചോദിക്കുമ്പോൾ വന്നു കയറിയതേ ഉള്ളൂ ഭാർഗവ എന്ന് വല്യമാമ പറയുമ്പോൾ ഞാൻ ആശുപത്രിയിലേക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞില്ല, ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഭാർഗവനും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കണ്ടീഷൻ കുറച്ച് മോശമായിരുന്നു. ഇൻഫെക്ഷൻ ശരിക്കും സ്പ്രെഡായിപ്പോയി. പിള്ളേരൊക്കെ പറഞ്ഞിട്ടും ഞാൻ മാറുമെന്ന് കരുതി സ്വയം ചികിത്സയുമായിട്ടിരുന്നു. അവസാനം സംഗതി വഷളായിന്ന് വല്യമ്മ പറയുമ്പോഴേക്കും അത് താൻ അറിഞ്ഞെന്നും പുതിയൊരു സീരിയലിന്റെ പരിപാടി തുടങ്ങിയെന്നും അതിന്റെ തിരക്കിലായിരുന്നു എന്നും ഭാർഗവനും പറയുന്നുണ്ട്. അപ്പോൾ സിനിമയൊക്കെ വിട്ടോന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോൾ വിട്ടിട്ടൊന്നുമില്ല, സീരിയൽ കുറച്ച് റിസ്ക് കുറവാ, ഒന്ന് നോക്കാമെന്ന് വെച്ചു എന്ന് ഭാർഗവ മാമനും. അപ്പോഴേക്കും മാവേലിയായ കനിയും കല്ലുവും കൂടി അങ്ങോട്ടെത്തുന്നുണ്ട്. എല്ലാവരും എത്തിയല്ലോ, അപ്പോൾ നമുക്കിനി ടീം സെലക്ട് ചെയ്യാമെന്ന് കനി പറയുന്നുണ്ട്. കളി എന്തേലും ആണോ മരുമോനെ, എങ്കിൽ ഞാനില്ല കേട്ടോന്ന് ഭാർഗവൻ പറയുമ്പോ വയ്യാത്തോണ്ട് നമ്മുടെ വലിയ മാമയെ മാത്രം ഒഴിവാക്കി ബാക്കി എല്ലാവരും ഉണ്ടെന്ന് മഹേഷും പറയുന്നുണ്ട്. ചുമ്മാ ഒരു രസമല്ലേ മാമാന്ന് മഹേഷ് പറയുമ്പോൾ ചുമ്മാ കയറി നില്ലെന്ന് വലിയ മാമയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കനിയപ്പോഴേക്കും പറയുന്നുണ്ട്, ടീം എയിലുള്ളവരെ നമുക്ക് ആദ്യം എടുക്കാം, ബാക്കിയുള്ളവരെല്ലാം ടീം ബിയിലേക്ക് പോട്ടെ. എല്ലാവരും ഓക്കെ പറയുമ്പോഴേക്കും ലില്ലിക്കുട്ടി, ഭാർഗവൻ, ഋതിക്, രാധ, സന്തോഷ്, ജിജി, മഹേഷ് ഇത്രയും പേര് ടീം എ ഇന്ന് കല്ല് പറയുമ്പോ നമ്മളൊരു ടീമാണെന്ന് പറഞ്ഞ് മഹേഷ് സന്തോഷിനെ കൈക്കൊടുക്കുന്നുണ്ടേ. ബാക്കി കാവ്യ, റെജി, കനിക, കുട്ടിച്ചൻ, രേണുക, വീണ, കല്യാണി, ജിജ എന്നിവർ ടീം ബി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ടാസ്ക് പാചകമാണെന്ന് കല്ല് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ടീം എക്കും ടീം ബിക്കുമുള്ള വിഭവങ്ങൾ അടുക്കളയിൽ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അടുക്കളയിലല്ലാതെ പുറത്തും അടുപ്പ് വെച്ച് കുക്ക് ചെയ്യാം എന്ന് കല്ല് പറയുമ്പോഴേക്കും അപ്പോൾ എങ്ങനാ നമുക്ക് തുടങ്ങാലേന്ന് കനി ചോദിക്കുമ്പോഴേക്കും എല്ലാവരും സമ്മതം മൂളുന്നുണ്ടേ. പിന്നീട് ഒരു ഓണപ്പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ടോടുകൂടി അടുക്കളയിൽ പാചകത്തിലേർപ്പെട്ടിരിക്കുന്ന ടീം എ ആണ് കാണിക്കുന്നത്. സന്തോഷം രാധയും ശശികലയുമെല്ലാം പച്ചക്കറി അരിയുമ്പോഴേക്കും ഭാർഗവ മാമൻ അവിടെ തേങ്ങ ചിരവുന്നുണ്ട്. ലില്ലിമാമിയാണേൽ പപ്പടം വറുത്തോണ്ടിരിക്കുക. കനി മാവേലി അങ്ങോട്ട് വന്ന് പപ്പടം കഴിച്ചോണ്ടിരിക്കുന്ന ഋതുവിന്റെ അടുത്ത് ചെന്ന് ഒരു പപ്പടവും എടുത്തോണ്ട് പോകുന്നുണ്ടേ. പിന്നീട് നിലത്ത് പാവിരിച്ച് ഇലയെല്ലാം ഇട്ട് എല്ലാവരും സദ്യ കഴിച്ചോണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. എല്ലാവരും സന്തോഷത്തോടു കൂടി സദ്യ കഴിച്ചോണ്ടിരിക്കുമ്പോൾ പായസം കഴിച്ചോണ്ട് വല്യമാമയും കൂടെ തന്നെ ലില്ലിമാമയും തളത്തിലെ കൈവരിൽ ഇരിപ്പുണ്ടേ. എല്ലാവരുടെയും കൂടെ ഓണം ആഘോഷിക്കാൻ കഴിയാതെ നമ്മുടെ ടീച്ചറമ്മയും സങ്കടത്തോടെ തന്നെ കട്ടിലിരിപ്പുണ്ട്.
പിന്നീട് ടീച്ചറമ്മയുടേതെന്ന പേരിൽ അടക്കിയിടത്തേക്ക് വല്യമ്മാമയെ റെജിയും കുട്ടിച്ചനും കൂടി കൊണ്ടുവരുന്നതാണ് കാണിക്കുന്നത്. കൂടെ തന്നെ വീണയും വല്യമ്മാമയുടെ ഇളയ മകൻ ജിജിയുമുണ്ട്. അപ്പച്ച ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യണോ? ഇപ്പോഴും കാലിലെ നീര് പൂർണ്ണമായും മാറിയിട്ടില്ല എന്ന് റെജി പറയുമ്പോഴേക്കും ഇട മക്കളെ, എനിക്ക് സരസ്വതിയുടെ അടുത്ത് ചെന്ന് രണ്ട് വാക്ക് പറയണം, അല്ലെങ്കിൽ അത് നന്ദി കേടാന്ന് വല്യമ്മാമ പറയുന്നുണ്ട്. വല്യമ്മ താഴേക്ക് നല്ല ഇറക്ക, മസിൽ പിടിക്കും നന്നായിട്ടെന്ന് വീണ പറയുമ്പോഴേക്കും വല്യമ്മ കഷ്ടപ്പെട്ട് സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ട് തടസ്സങ്ങളൊന്നും പറയരുത്, എനിക്ക് സരസ്വതിയുടെ കുഴിമാടത്തിൽ പോയേ പറ്റൂ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ കണ്ണു നിറച്ചോണ്ട് എട കുട്ടിച്ച എന്നെ ഒന്ന് അങ്ങോട്ട് എത്തിച്ചു തായെന്ന് പറയുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇല്ലേ ശിവരാമേട്ട, ഞങ്ങൾ എത്തിക്കാമെന്ന് കുട്ടിച്ചനും പറയുന്നുണ്ട്. ഈ കാഴ്ചയെല്ലാം കണ്ടോണ്ട് കണ്ണ് നിറഞ്ഞോണ്ട് ടീച്ചറമ്മയും മുകളിലെ ജനലിലൂടെ സങ്കടത്തോടെ നോക്കി നിൽപ്പുണ്ടേ. വയ്യാത്ത കാലും വെച്ച് കുട്ടിച്ചന്റെയും റജിയുടെയും തോളിലൂടെ കൈയിട്ട് വല്യമ്മാമ കഷ്ടപ്പെട്ട് നടന്നു നീങ്ങി ടീച്ചറമ്മയുടെ കുഴിമാടത്തിലെത്തുന്നുണ്ട്. വല്യമ്മ ആ കുഴിമാടത്തിലേക്ക് നോക്കി നിശബ്ദനായിരിക്കുമ്പോഴാണ് മഹേഷ് അങ്ങോട്ട് വരുന്നത്. ഇതിന്റെയൊക്കെ വല്ല കാര്യവും ഉണ്ടായിരുന്നോ വല്യമ്മേ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ വല്യമ്മ അവനെ ദഹിപ്പിക്കുന്നൊരു നോട്ടം നോക്കുന്നുണ്ട്. മരണത്തിന്റെ ഇരുട്ടിലും ഞാൻ കണ്ടതാ സരസ്വതിയെ. എനിക്കറിയാം ഞാൻ കണ്ടത് സ്വപ്നമൊന്നും അല്ലെന്ന്. നീ തൊട്ടത് ഞാൻ അറിഞ്ഞല്ലോ. നീ എൻ്റെ കയ്യിൽ നിന്ന് പിറന്നാൾ പങ്കുവാങ്ങിയതും എനിക്ക് ഓർമ്മയുണ്ട് എന്നൊക്കെ വല്യമ്മ സങ്കടത്തോടെ പറയുമ്പോഴേക്കും മഹേഷ് സംശയത്തോടെ വീണയെ നോക്കുന്നുണ്ട്. നീ എങ്ങും പോയിട്ടില്ല, നീ എനിക്ക് ചുറ്റും എവിടെയോ ഉണ്ട്, എനിക്കത് ഉറപ്പാണെന്ന് വല്യമ്മ കണ്ണീരോടെ പറയുമ്പോഴേക്കും മഹേഷും വീണയും മുകളിലെ മുറിയിലെ ജനലിലൂടെ നോക്കുന്ന ടീച്ചറമ്മയുടെ അടുത്തേക്ക് നോക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്ന ടീച്ചറമ്മയ്ക്കും തൻ്റെ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.